Hi hello friends, welcome back to my YouTube channel. അപ്പോൾ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ചുരം ഒന്ന് ഇറങ്ങുകയാണ് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ വയനാടിന്റെ വൈബ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചുരം ഇറങ്ങുമ്പോൾ കുറേ കുരങ്ങന്മാരൊക്കെ കാണുന്ന വിചാരിച്ചു, പക്ഷെ ഒന്നിനെയും കണ്ടില്ല. രാവിലെ നേരത്തെ ഒരു 7:30 ആകുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോടെത്തി നേരെ കടലിലോട്ടാണ് വിട്ടത് കേട്ടോ. അപ്പോൾ ഒരു ജങ്കാറിലാണ് ആദ്യം ഞങ്ങൾ കയറിയത്. ജങ്കാറിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, കിച്ചു ആദ്യമായിട്ടാണ് കടൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ നേരെ ഞങ്ങൾ ജങ്കാറിൽ കയറിയിട്ട് അപ്പുറത്തോട്ട് പുളിമുട്ട് പറഞ്ഞ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കടൽ കണ്ടതിന് സന്തോഷം കിച്ചുവിന്റെ മുഖത്ത് ശരിക്കും കാണാം കേട്ടോ. കിച്ചു അവിടെ ശരിക്കും അടിച്ചു പൊളിച്ചു. കിച്ചു അവിടെ ഓടിക്കളിയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും അർമ്മതിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഒന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒരുപാട് ദൂരം നടന്നില്ല കേട്ടോ. കുറച്ചങ്ങ് ഇറങ്ങിയിട്ട് അവനിങ്ങോട്ട് നടന്നു. ആദ്യമൊക്കെ കൂടെ ഓടിക്കളിച്ചാണ് കേട്ടോ. പക്ഷെ ഒരു വലിയ തിരമാല വന്നപ്പോൾ അവന്റെ മേത്തോട്ട് നിറച്ച് വെള്ളമായി. പിന്നെ അവന് പേടിയായി. പിന്നെ അവൻ താഴെ ഇറങ്ങിയില്ല. എന്നാൽ അവിടുന്ന് കയറുന്ന അവന് ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതേ നടന്നു. ശരിക്കും പറഞ്ഞാൽ അവനാണ് ശരിക്കും ആസ്വദിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.